കരിങ്കൊടിയെ ഭയമാണെങ്കിൽ രാജിവെച്ച് പോകണോ നാണം കെട്ടവനെ. പിണറായി വിജയൻ എന്ന് പറയുന്ന തന്തയ്ക്ക് പിറക്കാത്തവൻ രാജിവെച്ച് പോകണം.
കേസെടുക്കാനാണെങ്കിൽ സർക്കാർ കേസെടുക്കട്ടെ. പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കട്ടെ. അല്ലെങ്കിൽ സി പി എം ഗുണ്ടകളെ ഉപയോഗിച്ച് അടിച്ചമർത്താനാണെന്നുണ്ടെങ്കിൽ അതിനും ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളുടെ പ്രയോറിറ്റി ഈ നാട്ടിലെ സാധാരണക്കാരന്റെ കുടിവെള്ളമാണ്, അവന്റെ പാർപ്പിടമാണ്, അവന്റെ ജോലിയാണ്, അവന്റെ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള അവന് വേണ്ടിയിട്ടുള്ള അവകാശമാണ്, സമരമാണ്.
ആ പോലീസ് ഉദ്യോഗസ്ഥനെ നിങ്ങൾ ക്ലീൻ ചീറ്റ് നൽകുമ്പോൾ നിന്റെയൊക്കെ വീട്ടിൽ നിന്റെ ഭാര്യയും മക്കളും ഉണ്ട് എന്ന് നിന്നെ പോലെ ഈ നാട്ടിൽ ഞങ്ങളിൽ നിന്ന് നികുതി പിരിച്ച് നീയൊക്കെ തിന്ന് കുടിച്ച് നടക്കുന്നത് ഈ നാട്ടിലെ പാവപ്പെട്ട നിങ്ങൾ ഇനി ആയിരമല്ല രണ്ടായിരം പോലീസുകാരെ വെച്ച് ഈ സമരത്തെ നേരിടാമെന്ന് വെച്ചാൽ പൊന്നു മോനെ, Aluva S P, Ernakulam D I G, നീയൊക്കെ കാണാത്ത സമരം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ.
ഇവിടെ കോൺഗ്രസിനും പാർട്ടി ഓഫീസിനും സംരക്ഷണം നൽകാൻ ഞങ്ങൾ ആമ്പിള്ളേരുണ്ട്. ഞങ്ങള് ഞങ്ങളെ നെഞ്ചു വിരിച്ച് നിന്നാ മതി.
നമസ്കാരം. എസ് എഫ് ഐയുടെയും സി പി എമ്മിന്റെയും തെമ്മാടി കൂട്ടങ്ങൾ വന്ന് ഓഫീസ് ആക്രമിക്കാന്നു വെച്ചാൽ എറണാകുളത്ത് നടപ്പാവില്ലെന്ന് മുഹമ്മദ് ഷിയാസ്. ക്രൈം ചാനലിന്റെ പുതിയ ചാനലിൽ ചീഫ് എഡിറ്റർ നന്ദകുമാറുമായി നടത്തിയ അഭിമുഖത്തിലാണ് ഷിയാസ് കാര്യങ്ങൾ ശക്തമായി പറഞ്ഞത്. പാർട്ടിക്ക് വേണ്ട കരുത്തും സംരക്ഷണവും നൽകാൻ ഒരു പോലീസും വേണ്ടെന്ന കാര്യം അദ്ദേഹം വ്യക്തമാക്കി. പോലീസ് നോക്കി നിൽക്കെ അർദ്ധരാത്രി എസ് എഫ് ഐ നേതാക്കൾ വന്ന് ഓഫീസിൽ അതിക്രമം നടത്തിയതിന് സി സി ടി വിയിൽ വ്യക്തമാണെന്നും ഇത്തരത്തിലുള്ള പോലീസുകാരുടെ സംരക്ഷണം വേണ്ട എന്നും അദ്ദേഹം പറഞ്ഞു. പിണറായി സർക്കാരിന്റെ ഭരണത്തിലുള്ള അതൃപ്തിയും നാടിന്റെ ഗതിയെയും കുറിച്ച് രൂക്ഷമായ വിമർശനം ഈ അഭിമുഖത്തിൽ ഷിയാസ് ഉന്നയിക്കുന്നുണ്ട്. ഈ അഭിമുഖത്തിന്റെ മുഴുവൻ വീഡിയോ ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ക്രൈം ചാനലിന്റെ പുതിയ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
യുവജന പ്രസ്ഥാനങ്ങളിലൂടെ കടന്നു വന്ന ആളുകളാണ്. സ്വാഭാവികമായും സമൂഹത്തിലുണ്ടാകുന്ന അനീതിക്കെതിരായിട്ട് ശക്തമായി വിരൽ ചൂണ്ടി സംസാരിക്കാൻ കഴിയാവുന്ന നേതൃത്വം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ.
സാധാരണക്കാരൻ്റെയും പാവപ്പെട്ടവൻ്റെയും ഒക്കെ വിഷമം കാണുമ്പോൾ, ബുദ്ധിമുട്ട് കാണുമ്പോൾ, അധികാരികളായിട്ടുള്ള ആളുകൾ ജനങ്ങൾക്കെതിരായി നിൽക്കുന്ന സാഹചര്യമുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന പ്രതികരണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ പ്രവർത്തനത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്. അത് സ്വാഭാവിക അതിനെ നമ്മളത് വൈകാരിക തലത്തിൽ അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എത്തിക്കുക എന്നുള്ളത് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒന്നാണ്. രാഷ്ട്രീയ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം എന്തിനു വേണ്ടിയിട്ടാണ് പൊതുപ്രവർത്തനം നടത്തുന്നത്, അല്ലെങ്കിൽ ഏത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിലകൊള്ളുന്നത് എന്നുള്ളത് ഏറ്റവും വലിയ ചോദ്യചിഹ്നമാണ്. നമ്മുടെ നാട്ടിലുണ്ടാകുന്ന വിഷയങ്ങളിൽ അഭിപ്രായം പറയാനും പ്രതികരിക്കാനും കഴിയാവുന്ന നേതൃത്വം ഇല്ലാതെ പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത് അരാഷ്ട്രീയവാദികൾക്ക് ഇടം കൊടുക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ഏത് കാര്യത്തിലാണെങ്കിലും പറയേണ്ട ആളുകളെ മുഖത്ത് നോക്കി അത് ചങ്കൂറ്റത്തോടെ വിളിച്ചു പറയാനുള്ള ലീഡർഷിപ്പ് നമുക്കുണ്ടാകണം. അത്തരത്തിലായിരിക്കണം നമ്മുടെ കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ വളരെ സജീവമായി നിൽക്കുന്നത്.
ഇവിടെ കോൺഗ്രസിനും പാർട്ടി ഓഫീസിനും സംരക്ഷണം നൽകാൻ ഞങ്ങള് ആമ്പിള്ളേരുണ്ട്. ഞങ്ങള് ഞങ്ങളെ നെഞ്ചു വിരിച്ച് നിന്നാ മതി കേട്ടാ. ഇവിടെ ഒരു ഓഫീസും ഉണ്ടാവൂല. പൊയ്ക്കോ പൊയ്ക്കോ, ഈ ഓഫീസിന് മുമ്പിലൊന്നും പോലീസൊന്നും വേണ്ട, ഞങ്ങൾ നോക്കിക്കോളാം കാര്യങ്ങൾ.
അതായത് ഡി സി സി പ്രസിഡന്റിൻ്റെ ഡി സി സി ഓഫീസിന് മുന്നിൽ പോലീസിനോട് നിങ്ങളെ സഹായം വേണ്ട, ഞങ്ങൾ നോക്കിക്കോളും, ഞങ്ങളെ പ്രവർത്തകരുണ്ടെന്ന് തൻ്റെ അടുത്തോടുകൂടി നെഞ്ചുവിരിച്ച് പറഞ്ഞിട്ടുള്ള ഒരാളാണ് താങ്കൾ. അങ്ങനെ പോലീസിനോട് നെഞ്ചുവിരിച്ച് പറയാനുള്ള ആ തൻ്റെ ഇട എവിടെ നിന്നാണ് കിട്ടിയത്?
എറണാകുളം ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകർ മറ്റേത് രാഷ്ട്രീയ പ്രവർത്തകരെക്കാട്ടിയും വളരെ സജീവമായി നിൽക്കുന്ന ആളുകളാണ്. ഞങ്ങളൊക്കെ അത്തരത്തിൽ അവരുടെയൊക്കെ സംരക്ഷണയോടുകൂടി നിൽക്കുന്ന ആളുകളാണ്. സ്വാഭാവികമായും പാർട്ടി പ്രവർത്തകർക്കും പാർട്ടി ഓഫീസിനും സംരക്ഷണം നൽകാനുള്ള ഉത്തരവാദിത്വം കോൺഗ്രസ് നേതാക്കന്മാർക്കും പ്രവർത്തകർക്കുമാണ്. ആ പോലീസിൻ്റെ സംരക്ഷണമൊന്നും നമുക്ക് ആവശ്യമില്ല. എസ് എഫ് ഐയുടെയോ ഡി എഫ് ഐയുടെയോ സി പി എമ്മിൻ്റെ തെമ്മാടിക്കൂട്ടങ്ങൾ വന്ന് ഓഫീസ് ആക്രമിച്ചു കളയാമെന്നൊക്കെ വിചാരിച്ചാൽ അതൊന്നും എറണാകുളത്ത് നടപ്പിലാകില്ല. അതിന് പോലീസിൻ്റെ സംരക്ഷണമൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങളുടെ ലീഡർഷിപ്പും ഞങ്ങളുടെ പ്രവർത്തകരും അതിനുള്ള സംരക്ഷണം ഒരുക്കും. ആ ഒരു ഉത്തമ വിശ്വാസം നമ്മൾക്കുണ്ടെങ്കിൽ നമുക്കത് പറയാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പോലീസിനോട് പറഞ്ഞത്. പോലീസ് നോക്കി നിൽക്കുകയാണ്. അർദ്ധരാത്രി ഏകദേശം മൂന്ന് മണിക്ക് ശേഷമാണ് എല്ലാവരും ഓഫീസിൽ നിന്ന് പോയതിന് ശേഷമാണ് ഓഫീസിൻ്റെ ഓഫീസിൽ വന്ന് S F I D Y F I നേതാക്കന്മാർ അതിക്രമം നടത്തിയത് പോലീസിൻ്റെ സാന്നിധ്യത്തിലാണ്. ഞങ്ങളുടെ സി സി ടി വി ക്യാമറയിൽ അത് വളരെ കൃത്യമായിട്ടുണ്ട്. അപ്പോൾ അത് തടയേണ്ട പോലീസ് അത് തടയാതെ നിൽക്കുകയും പകൽ സമയത്ത് ഓഫീസിന് കാവൽ നിൽക്കുകയും ചെയ്യുന്ന നടപടി അത് ഞങ്ങളെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കളിപ്പിക്കുന്ന പോലീസൊന്നും എറണാകുളത്ത് വേണ്ട. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓഫീസിനെ സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് അറിയാം, ഞങ്ങളുടെ പ്രവർത്തകരുണ്ട്, പോലീസിൻ്റെ ഒന്നും സംരക്ഷണം ആവശ്യമില്ല.
അതായത് താങ്കളുടെ സ്റ്റൈൽ ഏറ്റുമുട്ടാനാണ്, ഞങ്ങൾ ഏറ്റുമുട്ടാൻ റെഡിയാണ്, ഞങ്ങളെ അല്ലാതെ തകർക്കാൻ പറ്റില്ല എന്നുള്ള രൂപത്തിലാണ് സ്റ്റൈൽ എടുത്തിരിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
അല്ല, സ്വാഭാവികമായി ഇതൊരു വലിയ പ്രതിസന്ധിയുടെ കാലഘട്ടമാണ്. കോൺഗ്രസ് രണ്ടാമതും പ്രതിപക്ഷത്താണ്.
പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും അല്ലെങ്കിൽ മറ്റ് അധികാരികളെയും ഒക്കെ രാഷ്ട്രീയപരമായി ഭരിക്കാൻ നിൽക്കുന്ന സി പി എമ്മും ഇടതുപക്ഷവുമാണ്. സ്വാഭാവികമായിട്ടൊരു പത്ത് വർഷക്കാലത്തെ ഭരണത്തിനിടയിൽ ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും പാർട്ടി നേതാക്കന്മാർക്ക് വഴങ്ങിക്കൊടുത്ത് അവർ പറയുന്നത് പോലെ കേട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ചും സി പി എം പോലുള്ളൊരു പാർട്ടി ഭരിക്കുന്ന കേരളത്തിൽ അത് വളരെ പ്രകടമായി നമുക്ക് കാണാൻ സാധിക്കും. നീതി നീതി തേടി ചെല്ലുന്നവരെ അവരെ പിടിച്ചകത്താക്കുകയും അവർക്കെതിരെ കേസെടുക്കുകയും അവരെ കുറ്റക്കാരാക്കുകയും ചെയ്യുന്ന സമീപകാല രാഷ്ട് സാമൂഹിക സാഹചര്യം നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പോലീസിൻ്റെ അതിക്രമങ്ങൾ കണ്ടിട്ടുണ്ട്. പാർട്ടി നേതാക്കന്മാരുടെ സംരക്ഷണയോടുകൂടി മുഖ്യമന്ത്രിയുടെ സംരക്ഷണയിൽ പോലും ഈ നവകേരള സദസ്സിനെതിരായി നടന്ന പ്രതിഷേധത്തെ ചോരയിൽ മുക്കിക്കൊല്ലാനുള്ള ശ്രമം നടത്തി. സ്വാഭാവികമായും അത്തരത്തിൽ നമുക്ക് അതിനെ നേരിടേണ്ട സാഹചര്യമുണ്ടെങ്കിൽ ആരെയും നേരിടാൻ നമുക്ക് കഴിയണം. അതിനകത്തേക്ക് മനസ്സ് നമുക്ക് മാറും. സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു ചിന്തയാണ്, അത് സ്വാഭാവികമായിട്ടും ഉണ്ടാകും. നമ്മളെ സംരക്ഷിക്കാൻ നമ്മളല്ലാതെ പിന്നെ വേറെ ആരാ ഉള്ളത്? ആ ഒരു ബോധ്യമാണ്. അപ്പം അതുകൊണ്ട് നാട്ടിൽ നിലനിൽക്കുന്ന നിയമങ്ങൾ എല്ലാവർക്കും ബാധകമാണ്. ഈ നിയമങ്ങളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് അതാത് കാലഘട്ടങ്ങളിലെ ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ ഉണ്ടാക്കിയ നിയമങ്ങളാണ്. ആ നിയമങ്ങൾ എല്ലാവർക്കും ബാധകമാണ്, ഒരു പാർട്ടിക്ക് മാത്രം ബാധകമല്ല. അല്ലെങ്കിൽ ആ നിയമങ്ങൾ വെച്ച് മറ്റുള്ള ആളുകളെ ശരിയാക്കി കളയാം എന്നൊക്കെ വിചാരിച്ചാൽ അതൊന്നും നടപ്പിലാകുന്ന ഒരു നാടല്ല നമ്മുടെ നാട്. അതിനെ ചോദ്യം ചെയ്യാൻ ആളുണ്ടാകുമെന്നുള്ള ആ ഒരു മനസ്സാണ് ഞങ്ങളുടെ മനസ്സ്.
ഈ നിലപാട് എറണാകുളത്തെ എറണാകുളം ജില്ലയിലെ പാർട്ടി പ്രവർത്തകർക്ക് എത്രമാത്രം ആവേശമുണ്ടാക്കിയിട്ടുണ്ട്?
ഒരു ഡി സി സി പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ഓരോ വിഷയങ്ങളിലും ഉണ്ടാകുന്ന കാര്യങ്ങളിൽ പാർട്ടിയുടെ നിലപാടുകളും അതനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളും സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ പ്രവർത്തകർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഉത്തരവാദിത്തം. ഒന്ന് നവമാധ്യമങ്ങളുടെ കാലഘട്ടമാണ്. നമ്മൾ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും അത് ഏത് രീതിയിലാണ് എന്ന് വ്യാഖ്യാനിക്കപ്പെടാനും അല്ലെങ്കിൽ ഏത് രീതിയിലാണ് അത് ജനങ്ങൾ മനസ്സിലാക്കിയതെന്ന് നമുക്ക് നന്നായി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും തട്ടിപ്പ് കാണിച്ചോ അല്ലെങ്കിൽ മറ്റേത് കാണിച്ചോ ഒന്നും നമുക്ക് പോകാൻ സാധിക്കില്ല. നമ്മൾ വളരെ ആത്മാർത്ഥമായി സിൻസിയറായി അവരോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. സ്വാഭാവികമായും അത്തരത്തിൽ നിൽക്കാവുന്ന ഒരു സാഹചര്യത്തിൽ വേണം ലീഡർഷിപ്പ് എന്നുള്ളതാണ് വിദ്യാർത്ഥി യുവജന കാലഘട്ടങ്ങളിൽ ഞങ്ങളൊക്കെ ഉയർത്തിയ രാഷ്ട്രീയ ചിന്താഗതി അതാണ്. അപ്പോൾ നമ്മളൊരു ഡി സി സി പ്രസിഡൻ്റായി ചുമതലയേൽക്കുമ്പോൾ അല്ലെങ്കിൽ ആ പ്രവർത്തനം നടത്തുമ്പോൾ അത്തരത്തിലായിരിക്കണം എൻ്റെ ലീഡർഷിപ്പ് എന്നുള്ളത് എനിക്കൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
അതായത് എറണാകുളത്തെ പൊതു പ്രശ്നങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ മുഹമ്മദ് ഷിയാസിൻ്റെ സാന്നിധ്യം വ്യക്തമാണ്. അവിടെയുള്ള എം എൽ എമാരോ എം പിമാരോ മാത്രമല്ല, താങ്കൾ മുന്നിൽ നിന്നുകൊണ്ട് നയിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. മറ്റു ജില്ലകളിലൊന്നും കാണാത്തൊരു പ്രത്യേകതയാണ്. ഈ ആർജവത്വം താങ്കൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത്?
എറണാകുളം ജില്ലയിൽ ഞങ്ങൾക്ക് എം പിമാരും എം എൽ എമാരും ഞങ്ങൾക്ക് ഞങ്ങളുടെ നേതാക്കന്മാരുമുണ്ട്. എല്ലാവരുമായി ഒരുമിച്ച് ചേർന്ന് ഓരോ വിഷയങ്ങളിലും ഞങ്ങൾ പൊതുവായ തീരുമാനങ്ങളെടുക്കും. ആലോചന, കൂടിയാലോചനകളുണ്ടാകും. ആ ആലോചനകളുടെ അടിസ്ഥാനത്തിൽ പാർട്ടിയെ കൂടി ആ പൊതുവിഷയങ്ങളിൽ ഇടപെടുത്തുക എന്നുള്ളത് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒന്നാണ്. ഇപ്പോൾ ബ്രഹ്മപുരം മാലിന്യ വിഷയം ഏറ്റവും വലിയ ഗുരുതരമായിട്ടുള്ളൊരു പ്രതിസന്ധിയാണ് ആളുകളുടെ ആരോഗ്യത്തിനുണ്ടാക്കിയത്. ലോകത്തൊരിടത്തും ഇതുപോലെ മാലിന്യം, ടൺ കണക്കിന് മാലിന്യം കൂട്ടിയിട്ട് കത്തിച്ചത് നമ്മൾക്കാർക്കും അറിയില്ല. ഇത്രയധികം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശത്ത് ആ മാലിന്യം കൂട്ടി ഇട്ട് കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത് ഈ സി പി എം നേതൃത്വം നൽകുന്ന കോർപ്പറേഷൻ ഭരണകൂടമാണ്. എന്നിട്ട് ഒന്നും അറിയാത്ത മട്ടിൽ അവർ പോകാൻ ശ്രമിച്ചാൽ അതിൻ്റെ കൂടി പഴി എല്ലാവർക്കും ഏറ്റുവാങ്ങേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ആ വിഷയത്തിൽ ഞങ്ങൾ ഏർപ്പെട്ടത്. അതുപോലെ ഇവിടെ ഉണ്ടാകുന്ന പൊതുവിഷയങ്ങൾ, ഇപ്പം മൂലമ്പള്ളി കുടിയൊഴിപ്പിക്കൽ പദ്ധതിയുടെ വിഷയങ്ങളിലാണെങ്കിലും ഞങ്ങളൊക്കെ യുവജന കാലഘട്ടത്തിൽ ആ വിഷയങ്ങളിൽ മുൻപന്തിയിൽ നിന്ന ആളുകളാണ് സമരങ്ങൾക്ക്. അതുപോലെ തന്നെ ഏറ്റവും അവസാനം ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കിൻഫ്രയിലേക്ക് ആലുവയിൽ നിന്ന് ശുദ്ധജലം എത്തിക്കുന്ന പദ്ധതി, അതിനെതിരായിട്ടുള്ളൊരു സമരം, അത് ജനങ്ങൾക്ക് ഫെബ്രുവരി മാസമായിട്ടുള്ളൂ, കുടി ആ ഇന്നലെ കുടിവെള്ള പ്രശ്നം അതിരൂക്ഷമാണ്.
ഇന്നലെ അല്ലേ?
മാർച്ച് ഏപ്രിൽ മാസം ഗുരുതരമായിട്ടുള്ള വേനൽ, വരൾച്ചയുള്ള കാലഘട്ടമാണ് എന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പുകളെല്ലാം നിലനിൽക്കുമ്പോൾ ജനങ്ങൾക്ക് ലക്ഷക്കണക്കിന് ജനങ്ങളാണ് നമ്മുടെ പട്ടണത്തിൽ ആലുവ, കളമശ്ശേരി, തൃക്കാക്കര, എറണാകുളം കോർപ്പറേഷൻ, കൊച്ചി, വൈപ്പിൻ പോലുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നത്. അവർക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ കൊണ്ടുവന്ന പദ്ധതിയാണ്. ആ പദ്ധതി നടപ്പിലാക്കാതെ വ്യവസായികൾക്ക് വേണ്ടി ഈ ശുദ്ധജലം അവർക്ക് വ്യാവസായിക ആവശ്യത്തിന് വേണ്ടി എത്തിച്ചു കൊടുക്കുന്ന നടപടി എന്ന് പറയുന്നത് ഒരു ജനങ്ങളോട് ഒരു മനസാക്ഷിയില്ലാത്ത സർക്കാരിന് മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിന് വ്യവസായ മന്ത്രി പി രാജീവ് സ്വന്തം മണ്ഡലത്തിലെ എല്ലാ സ്ഥലങ്ങളിലും കുടിവെള്ള പ്രശ്നം നിലനിൽക്കെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ ജനങ്ങൾക്ക് വെള്ളം കൊടുക്കാതെ വ്യാവസായിക ആവശ്യത്തിന് വെള്ളം കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞാൽ നമുക്കത് കണ്ടു നിൽക്കാൻ പറ്റുമോ? നമുക്കത് ഒരിക്കലും പറ്റില്ല. അതിനകത്തൊന്നും ഒരു രാഷ്ട്രീയ താല്പര്യത്തോട് കൂടിയിട്ടല്ല, നമുക്കതിനകത്ത് ജനങ്ങളുടെ ഒരു പ്രശ്നമുണ്ട്, അടിസ്ഥാനപരമായി ജനങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ മുൻനിർത്തി പൊതുപ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ടുള്ള നമ്മൾ ഇടപെട്ടില്ലെങ്കിൽ വേറെ ആരാ ഇടപെടുന്നത്? അവിടെയൊക്കെ നമ്മളുടെ ഒരു സാന്നിധ്യം ഉണ്ടാകണം. ഇപ്പോൾ പെട്രോൾ ഡീസൽ വില വർധനവിനെതിരായി ഞങ്ങൾ വൈറ്റിലയിൽ ഹൈവേ ഉപരോധിച്ചു. എട്ട് കിലോമീറ്റർ ഹൈവേ ഞങ്ങൾ ഉപരോധിച്ചു. അത് നേരത്തെ നോട്ടീസ് കൊടുത്ത് എല്ലാവരും അറിയിച്ചതിന് ശേഷമാണ് ഉപരോധിച്ചത്. സ്വാഭാവികമായിട്ടും വൈകാരികമായി ജനങ്ങൾ വന്ന് പ്രശ്നങ്ങളുണ്ടാക്കും, ഞങ്ങൾക്കറിയാമായിരുന്നു. നടൻ ജോജു ജോർജ് വന്നുണ്ടാക്കിയ വിഷയങ്ങൾ ഞങ്ങളത് കണ്ടതുമാണ്. പക്ഷേ ആ വിഷയം ജനശ്രദ്ധ ആകർഷിക്കാനും മറ്റ് ഇന്ത്യയിലെ മറ്റ് മാധ്യമങ്ങൾ ഏറ്റെടുക്കാനും ബി ബി സി വരെ ആ സ്ട്രൈക്ക് റിപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്. സ്വാഭാവികമായും അത്തരത്തിലുള്ള സമരങ്ങൾ രാജ്യത്തുണ്ടാകുമ്പോൾ ഒരു സർക്കാരിന് എങ്ങനെയാണ് പെട്രോളിനും ഡീസലിനും ലോകത്ത് ഏറ്റവും കൂടുതൽ നികുതി പിരിക്കുന്ന ഒരു രാജ്യം ഇന്ത്യ, അത് കുറയ്ക്കേണ്ടത്? അപ്പോൾ അതിന് ജനങ്ങളുടെ ഒരു പ്രതിഷേധം. ഇപ്പം ഞാൻ സാധാരണക്കാരായ നമുക്ക് പെട്രോളും ഡീസലും അടിക്കാൻ നമ്മുടെ കയ്യിൽ പണമില്ല, സാധാരണക്കാരുടെ കയ്യിൽ പണമില്ല. അപ്പം അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഏറ്റെടുക്കുന്നതിൽ നമ്മൾ പിന്നോട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടായാൽ നാട്ടിൽ ഈ അരാഷ്ട്രീയവാദികളും അരാഷ്ട്രീയ സംഘടനകളും ഒക്കെ ഉയർന്നു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
ആലുവയിലെ എനിക്കൊന്ന് ആലുവയിലെ എസ് പിനെ ഒരു ആവേശത്തിൽ തെണ്ടി എന്ന് പോലും വിളിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
നിങ്ങളിനി ആയിരമല്ല രണ്ടായിരം പോലീസുകാരെ വെച്ച് ഈ സമരത്തെ നേരിടാമെന്ന് വച്ചാൽ പൊന്നു മോനെ, Aluva S P, Ernakulam D I G, നീയൊക്കെ കാണാത്ത സമരം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ.
കരിങ്കൊടിയുമായി മുഖ്യമന്ത്രിയുടെ വാഹനത്തിലേക്ക് മുന്നിലേക്ക് വന്നാൽ ഭയപ്പെട്ടു പോകുമെന്ന് പറയുന്ന മുഖ്യമന്ത്രി കരിങ്കൊടിയെ ഭയമാണെങ്കിൽ രാജിവെച്ച് പോകണോ നാണം കെട്ടവനെ? പിണറായി വിജയൻ എന്ന് പറയുന്ന തന്തയ്ക്ക് പിറക്കാത്തവൻ രാജിവെച്ച് പോകണം.
അതേപോലെ പിണറായി വിജയനെ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആർജവത്വം ഉണ്ടായ മൊഹ ആർജവത്വം കാണിക്കുന്ന മുഹമ്മദ് ഷിയാസ് എവിടെ എങ്ങനെയാണ് ഈ രാഷ്ട്രീയത്തിലേക്ക് വന്നത്, എങ്ങനെയാണ് ഇവിടെ എത്തിച്ചേർന്നത്? അപ്പോൾ ഒന്ന് ബ്രീഫായി പറയാം.
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടം മുതൽ ആലുവയിലാണ്.
ആലുവയിലാണ് ജനിച്ചത്,
സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടം മുതൽ പാരമ്പര്യമായ ഒരു കോൺഗ്രസ് തറവാട്ടിൽ ജനിച്ച ഒരു ആളാണ് ഞാൻ. അപ്പോൾ എൻ്റെ കാരണവന്മാരൊക്കെ കോൺഗ്രസിൻ്റെ പദവികളിൽ ഡി സി സി മെമ്പർമാരൊക്കെ ആയിരുന്ന ആളുകളാണ്. ആ പ്രദേശത്തെ ആലുവ ചൂർണിക്കര പഞ്ചായത്തിലെ ആ പ്രദേശത്തെ കോൺഗ്രസ് രാഷ്ട്രീയത്തിനും പൊതു രാഷ്ട്രീയത്തിലുമൊക്കെ വളരെ സജീവമായിരുന്ന ആളുകളാണ്. പഠിക്കുന്ന കാലഘട്ടം മുതൽ രാഷ്ട്രീയത്തോട് താല്പര്യവും ആ അഭിനിവേശമൊക്കെ ഉണ്ടായിരുന്ന പൊതുപ്രവർത്തന രംഗത്തൊക്കെ സജീവമായി നിൽക്കും എന്ന് പ്രതീക്ഷിച്ച ഒരാൾ. സ്കൂൾ കഴിഞ്ഞ് സ്കൂളിൽ രാഷ്ട്രീയം ഉണ്ടായി, കോളേജ് വന്നു, കോളേജിലും രാഷ്ട്രീയം ഉണ്ടായി, പ്രീ ഡിഗ്രിക്ക് വന്നപ്പോൾ രാഷ്ട്രീയം ഉണ്ടായി. അപ്പോൾ അങ്ങനെ പൊതുവിലുള്ള എല്ലാ കാര്യങ്ങളിലും സമരങ്ങളിലും അതുപോലുള്ള കാര്യങ്ങളിലൊക്കെ സജീവമായി വിദ്യാർത്ഥി പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ട് നിന്ന് അങ്ങനെ കോളേജ് ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ഞാൻ മാഗസിൻ എഡിറ്റർ ആകുന്നതും യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർ ആകുന്നതും.
പഠിച്ചത് യു എസ്
പഠിച്ചത് ആലുവ യു സി കോളേജിലാണ് ഡിഗ്രി. അതിന് എം ജി സർവകലാശാല സെനറ്റ് മെമ്പറായി മത്സരിക്കും. പിന്നീട് ഞാൻ മഹാരാജാസ് കോളേജിലേക്ക്, ഏറ്റവും രാഷ്ട്രീയ നേതാക്കന്മാർ വളർന്ന ഒരു ക്യാമ്പസാണ് മഹാരാജാസ്. അപ്പോൾ ആ ക്യാമ്പസിൽ പഠിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ഒരു ആഗ്രഹമായിരുന്നു. ഞാൻ പിന്നെ പി ജി പൊളിറ്റിക്കൽ സയൻസിന് മഹാരാജാസ് കോളേജിൽ രണ്ട് വർഷം പഠിച്ചു. അതിനുശേഷം കൊച്ചി സർവകലാശാലയിൽ സ്കൂൾ ഓഫ് ലീഗൽ സ്റ്റഡീസിൽ എൽ എൽ ബി ചെയ്തു. അപ്പോൾ വിവിധ ക്യാമ്പസുകളിൽ പഠിക്കുകയും അതിനോടൊപ്പം വിദ്യാർത്ഥി പ്രവർത്തനം നടത്തുകയും ആ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയ്ക്ക് നമ്മൾക്കുണ്ടായ അനുഭവങ്ങൾ അത് നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകളുടെ മനസ്സുകൾ അറിയാനും ഓരോരുത്തരുടെയും വിവിധ സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുടുംബ പശ്ചാത്തലങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ്. അവരെയൊക്കെ നേരിട്ട് അറിയാനും അനുസരിച്ച് ഇടപഴകാനും നമ്മുടെ ഇടയിലുള്ള വിഷയങ്ങളും ജനശ്രദ്ധ ആകർഷിക്കേണ്ട കാര്യങ്ങളും അതുപോലുള്ള വിഷയങ്ങളിലുള്ള സജീവമായ ഇടപെടൽ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ ഞങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. പിന്നീട് യുവജന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായും ജനറൽ സെക്രട്ടറിയായൊക്കെ പ്രവർത്തിക്കാനുള്ള അവസരമുണ്ടായി. കെ എസ് യു സംസ്ഥാന ഭാരവാഹിയായിരുന്നു, പി സി വിഷ്ണുനാഥിൻ്റെ കമ്മിറ്റിയിൽ. അപ്പോൾ നമ്മളെപ്പോലെ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള, ഞങ്ങളൊരു കാർഷിക കുടുംബമാണ്, അപ്പോൾ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. നമുക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്, നമ്മളെക്കാൾ കൂടുതൽ വിഷയങ്ങളുള്ള നിരവധി കുടുംബങ്ങളുണ്ട്. സ്വാഭാവികമായും ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ അവരെ സഹായിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങുക എന്നുള്ളത് ഏറ്റവും പരമപ്രധാനമായിട്ട്. അപ്പം നമുക്കൊരു വിഷമമുണ്ടായാൽ മറ്റുള്ള ആളുകൾക്ക് എത്രത്തോളമായിരിക്കും വിഷമമുണ്ടാകുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്.
അതാണ് താങ്കൾ പല സമരങ്ങളെയും മുന്നിൽ നിന്നുകൊണ്ട് നയിക്കുക, അടികൊള്ളുകയും പോലീസിൻ്റെ അടി കൊണ്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കോർപ്പറേഷനിലുണ്ടായ പ്രശ്നത്തിൽ. ഈ പറയുന്ന സംഭവങ്ങളിലെല്ലാം തന്നെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, എറണാകുളം എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ ഡോമിനേറ്റഡ് ഏരിയയാണ്. ഈ ഏരിയയിൽ ഒരു മുസ്ലിം ആയ താങ്കൾ പ്രസിഡന്റായി വന്ന് ഇത്രയധികം തിളങ്ങിയതെങ്ങനെ? കാരണം സാധാരണ ഒരു ജാതി സമവാക്യങ്ങൾ നിൽക്കുന്നൊരു സ്ഥലമാണ് എറണാകുളം. അവിടെ ക്രിസ്ത്യൻ ആയിട്ടുള്ള ആളെ ഇതുവരെ ഭൂരിപക്ഷം ഇവിടെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി വന്നിട്ടുള്ളൂ. പക്ഷെ താങ്കൾ മുസ്ലിമായ ഒരാൾ, താങ്കൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരാളായി മാറി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതെങ്ങനെ കഴിഞ്ഞു? ഈ സമരത്തിലൂടെയാണോ, ജനങ്ങൾക്ക് വേണ്ടി ഈ പോരാട്ടം നടത്തിയതിലൂടെയാണോ?
സ്വാഭാവികമായിട്ടും നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങളും നമ്മുടെ ഇടപെടലുമാണ് ഓരോരുത്തരെ നമുക്ക് ഇഷ്ടക്കാരാക്കുന്നതും അനിഷ്ടം പ്രകടിപ്പിക്കുന്നതും. നമ്മൾ ഇടപഴകുന്നത് എല്ലാവരോടും നന്നായി ഇടപഴകുകയും വളരെ സിൻസിയറായി മനസ്സിലൊന്നും വെക്കാതെ ഇടപഴകുന്നതും ആ ആ രീതിയിൽ ഇടപെട്ടത് കൊണ്ടാണ് എല്ലാവരെയും ഇവിടെ എറണാകുളം പോലുള്ളൊരു ജില്ലയിൽ ഇവിടെ എല്ലാ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആളുകളും ഇവിടെ ഡി സി സി പ്രസിഡന്റുമാരായിട്ടുണ്ട്, എല്ലാവരുമായിട്ടുണ്ട്. T O Babasaheb D C C president, Paul P Mani D C C president ഒരു കാലഘട്ടത്തിൽ, T H T H Mustafa ആയിട്ടുണ്ട്, K P Dhanapalan, V J Paulose, T J Vinod, അങ്ങനെ എല്ലാവരുമായിട്ടുണ്ട്.
പണ്ട് കാലത്ത് ഒരു ഒരു കാലഘട്ടത്തിൽ, പിന്നെ മാറി.
അങ്ങനെ ഒരു കമ്മ്യൂണൽ രീതിയിലുള്ള അങ്ങനെ ചിന്തിക്കുന്ന ആളുകളല്ല ഇവിടുത്തെ കോൺഗ്രസ്സുകാർ. എല്ലാവരും എല്ലാവരും മതേതര സ്വഭാവത്തോടു കൂടി പോകുന്ന ആളുകളാണ്.
മതേതര സ്വഭാവം നൂറ് ശതമാനം കാത്ത്.
നമുക്ക് അങ്ങനെ ജാതിയും മതവും തിരിച്ചൊന്നും അങ്ങനെ ഒരു ഡി സി സി പ്രസിഡന്റുമാരെ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെയോ ആരെയും പിണക്കരുത് എന്നുള്ളത് മാത്രമാണ് നമുക്കുള്ളൂ, ഒരാളെ വേദനിപ്പിക്കരുത് എന്നുള്ളത് മാത്രമുള്ളൂ. അപ്പോൾ എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളാവുന്ന അല്ലെങ്കിൽ എല്ലാ വിഭാഗം ആളുകൾക്കും പ്രാതിനിധ്യമുള്ള ആ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകനുമാണ് എറണാകുളം ജില്ലയിലുള്ളത്. അപ്പോൾ സംസ്ഥാന തലത്തിൽ ഉണ്ടാകുന്ന ഡി സി സി പ്രസിഡന്റുമാരെ വയ്ക്കുന്ന സമയത്തൊക്കെ അങ്ങനെ ഓരോ സാഹചര്യങ്ങളും മാറിയും മറിഞ്ഞൊക്കെ വരാറുണ്ട്. അതിനകത്ത് ജാതിയും മതമൊന്നും നോക്കിയിട്ടല്ല. നമുക്കങ്ങനെ കോൺഗ്രസിനകത്ത് അങ്ങനെ ഒരിക്കലും അങ്ങനെ ജാതിയും മതമൊന്നും നോക്കി ആളുകളെ അപ്പോയിൻറ്റ് ചെയ്യും. ആരെങ്കിലും ഒഴിവാക്കണമെന്നുണ്ടെങ്കിലാണ് ഇതൊക്കെ കൂടുതൽ ഉപയോഗിക്കുക. അപ്പം ഞാൻ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും അങ്ങനെ ഒരു എതിരഭിപ്രായം ആർക്കും ഉണ്ടായിട്ടില്ല. മറ്റുള്ള പല ഡി സി സി പ്രസിഡന്റുമാർക്കും പേര് പറഞ്ഞപ്പോഴോ അല്ലെങ്കിൽ വന്ന സമയത്തൊക്കെ പല അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഞാൻ വരുന്നപ്പോൾ എറണാകുളത്ത് ഞാൻ ഡി സി സി പ്രസിഡന്റായ എൻ്റെ പേര് പറഞ്ഞപ്പോൾ അങ്ങനെ ഒന്ന് വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയത്തിലൂടെ വളരെ സജീവമായി മുഴുവൻ സമയം നിന്ന് വന്ന ഒരാളാണ്. ഞാൻ ഏഴു വർഷക്കാലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ മുഴുവൻ സമയം നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഇരുപത്തിനാല് മണിക്കൂർ എന്ന് ചോദിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂർ നിന്ന് പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ എല്ലാ തലങ്ങളിലും എല്ലാവരെയും കോൺഗ്രസിനകത്ത് പ്രത്യേകിച്ചും ഗ്രൂപ്പ് രാഷ്ട്രീയം കൊടുമ്പിരി കൊണ്ടിരുന്ന സമയത്തും അല്ലെങ്കിൽ ഗ്രൂപ്പ് രാഷ്ട്രീയം സജീവമായിരുന്ന സമയത്തും അതിൻ്റെ ഭാഗവാക്കായി നിൽക്കേണ്ടി വന്നെങ്കിലും പക്ഷെ എല്ലാവരോടും നല്ല രീതിയിൽ ഇടപഴകിയ ഒരാളെന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു എതിരഭിപ്രായമോ കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടായതായി ആ സമയത്തുണ്ടായതായി ഒരു വാർത്തയും അങ്ങനെ വന്നിട്ടില്ല വന്നിട്ടില്ല ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഇതുവരെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ഇതുവരെ.
പിന്നെ അല്ലറ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമായി ഉണ്ടാകും. ഞാനൊരു പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ഒരു തീരുമാനമെടുക്കുമ്പോൾ അതിനെ അനുകൂലിക്കുന്നവരുണ്ടാവും, എതിർക്കുന്നവരുണ്ടാവും. പക്ഷേ പൊതു തീരുമാനങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ആർക്കും വേദനയില്ലാതെ പാർട്ടിക്ക് ഗുണകരമാവുന്ന രീതിയിൽ തീരുമാനമെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത്.